ആളൂരിൽ എം ഡി എം എയുമായി യുവാവ് അറസ്റ്റിൽ. താഴേക്കാട് കണ്ണിക്കര സ്വദേശി തോട്ടത്തിൽ വീട്ടിൽ മുപ്പത് വയസ്സുള്ള അരുണിനെയാണ് ആളൂർ പോലീസ് പിടികൂടിയത്. രഹസ്യ വിവരത്തെ തുടർന്ന് ഇരിഞ്ഞാലക്കുട ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം ആളൂർ S H O Muhammad Basheer, S I Naveen Shaj എന്നിവരുടെ നേതൃത്വത്തിൽ അരുണിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് എം ഡി എം എ കണ്ടെത്തിയത്. കിടപ്പുമുറിയിലെ ബെഡിലെ രഹസ്യ അറയിൽ നിന്നുമാണ് പതിനെട്ട് ദശാംശം പൂജ്യം രണ്ട് പൂജ്യം ഗ്രാം പിടികൂടിയത്. രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് ഒരു മാസത്തോളമായി പ്രതിയെ നിരീക്ഷിച്ചു വരികയായിരുന്നു. എസ് ഐമാരായ Raghu, Radhakrishnan, women A S I Dhanalakshmi, C P ഒമാരായ Bilahari, Ratheesh, Harikrishnan, Aneesh, special branch S I Babu T R എന്നിവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.
നമ്മുടെ ഈ ഇന്നലെ നടന്ന എം ഡി എം എ വേട്ട ഒരു ആളൂർ പോലീസ് സ്റ്റേഷനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു നേട്ടമാണത്. കാരണം നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ നവനീത് ശർമ്മ സാറിൻ്റെ കിട്ടിയ അദ്ദേഹത്തിന് കിട്ടിയ രഹസ്യ രഹസ്യവിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിതിനൊരു ഓപ്പറേഷൻ നടത്തിയത്. ഇപ്പോൾ ഈ കന്നിക്കരയുള്ള അരുൺ വർഗീസ്, മുപ്പത് വയസ്സുള്ള, അപ്പോൾ അദ്ദേഹത്തെ ഒരു മാസമായിട്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെയാണ് നമുക്ക് ഒരു ബ്രേക്ക് കിട്ടിയത്. അപ്പോൾ നമ്മൾ അവിടെ പോയി റെയ്ഡ് ചെയ്തു. റെയ്ഡ് ചെയ്തപ്പോൾ പതിനെട്ട് പോയിന്റ് രണ്ട് gram M D M A. M D M എന്ന് പറഞ്ഞാൽ മെത്തലീൻ ഡയോക്സി മെത്താമെറ്റഫിൻ.